ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് സവാളയുടെ എണ്ണം കൂട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൂന്നെണ്ണം വെച്ചാണ് ഉണ്ടാക്കണത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച മൂന്ന് സവാള ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് കനം കുറച്ചിട്ടൊന്നുമില്ല കേട്ടോ. കനം കുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരളവിൽ ഞാൻ സ്ലൈസായി കട്ട് ചെയ്തതാണ്. നമുക്കിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം മുഴുവനായിട്ടും. നമുക്ക് കൂടുതൽ വേണ്ടിക്ക് കൂടുതൽ സവാള എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അച്ചാറല്ലേ ഉണ്ടാക്കണം, അപ്പോൾ ഉപ്പ് ഇച്ചിരി മുന്നിൽ നിന്നോട്ടെ. ഞാനൊരു സ്പൂണ് നിറയെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് തന്നെ നമുക്കിത് നല്ല പോലെ സവാളക്കൊന്ന് അടർന്ന് കിട്ടണം. നല്ല പോലെ നമുക്കൊന്ന് തിരുമ്പി കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ വരുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നല്ല പോലെ നമുക്കിത് വിടർത്തിയെടുക്കാറുണ്ട്. ഇപ്പം മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണ് സൊർക്കയാണ് ഒഴിച്ചു കൊടുക്കണം, വിനാഗിരി. പിന്നെ പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ ഒന്നും കൂടി നമുക്ക് കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എണ്ണ തന്നെ വേണം കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ അച്ചാറിനൊക്കെ എണ്ണ എടുക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പം എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒന്ന് കരിഞ്ഞ് പോവരുത്. ഞാനൊരു ഒന്നര സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണോളം കായമാണ്, കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്.
അതേപോലെ ഒരു അര സ്പൂണ് ഉലുവ പൊടിച്ചതും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഈ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല, എണ്ണ തിളച്ച എണ്ണയല്ല, അതിൽ തന്നെ കിടന്ന് മൂത്ത് കിട്ടിക്കോളും. അപ്പോൾ നല്ല പോലെ ഞാനിപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മൂത്ത മണവും വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച എണ്ണയിലല്ലേ ഇട്ട് കൊടുത്തത്, കരിയാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരിട്ടത് സവാളയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നേരത്തെ പച്ചമുളകും സുർക്കയും ഉപ്പൊക്കെ ഇട്ട് സവാള തിരുമ്പി വെച്ചിട്ടുണ്ടായില്ല, അതിലേക്ക് മുഴുവനായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടിയും പച്ചമുളകൊക്കെ കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് മിക്സ് ചെയ്യരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തിളച്ച എണ്ണയിൽ നമ്മളിതൊക്കെ ചേർത്തേക്കണേണ്. അപ്പോൾ നമ്മൾ ഒരു തവി വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ സവാള അച്ചാറിന്. സിമ്പിളാണ് ചെയ്യാൻ. ഇപ്പോൾ എത്ര പെട്ടെന്നാണ് അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞതല്ലേ. നമ്മളൊരു അച്ചാർ ഇടണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷമല്ലേ പൊടികളൊക്കെ ഇട്ട് മൂത്തതിന് ശേഷമാണ് ഇതൊക്കെ ഇതാണ്. അതും ഓരോന്ന് കട്ട് ചെയ്യാനൊക്കെ എത്ര നേരം വേണം. ഇത് ഞാൻ എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ ഉപ്പിൻ്റെ ആവശ്യമില്ല, ഞാനൊരു സ്പൂണ് നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു ചെപ്പിയിലാക്കി സ്റ്റോർ ചെയ്യാൻ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഈ ഒരു അച്ചാറും കൂട്ടി ചോറിന് പിന്നെ വേറൊരു കറിയുടെ ആവശ്യം ഉണ്ടാവില്ല, അത്രക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആഹാ, അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാറൊക്കെ ഇട്ടാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അതേപോലെ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ സവാള അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.